ഹലോ സുഹൃത്തുക്കളെ, വല്ല ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടൻ വിൽപ്പനക്ക്. ഒരു ഒന്നര വയസ്സ് പ്രായമായി, ഏകദേശം ഒരു അറുപതിന്റെ എഴുപതിന്റെ അടിയിൽ ബോഡി വെയിറ്റ് ഉണ്ടാവും. ചോദിക്കുന്ന വില മുപ്പത്തി ഒന്നായിരം രൂപ. സ്ഥലം വേങ്ങരക്കടുത്ത്. ആവശ്യക്കാരെ ഈ നമ്പറിൽ വിളിക്കുക. ഓക്കെ, ശരി.
നല്ല ആരോഗ്യമുള്ള മുട്ടനാടാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യക്കാർക്ക് നേരിൽ പോയിട്ട് കണ്ടിട്ടോ അതല്ലെങ്കിൽ ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടാവും ഇപ്പോൾ. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അതൊക്കെ അന്വേഷിച്ച് നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇവരുടെ കോൺടാക്റ്റ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ വളർത്തുമൃഗങ്ങളെ വിൽക്കാനുണ്ടെങ്കിൽ അതിൻ്റെ ഒരു മിനിറ്റുള്ള വീഡിയോ, അതും അതിൻ്റെ നിങ്ങളുടെ ഫോൺ നമ്പറും സ്ഥലവും എല്ലാം നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാവുന്നതാണ്. അയക്കേണ്ട നമ്പർ ഞാൻ ലാസ്റ്റ് സ്ക്രീനിൽ കൊടുക്കുന്നതാണ്. ഇത്രയേ ഉള്ളൂ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.